വെള്ളടിക്കാൻ സാറേ ഒരാൾ എടുത്തുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടതാ എന്നിട്ട് എന്താ പിടിക്കാതിരുന്നത് അതല്ല സാർ ദൂരത്തെത്തിയപ്പോഴാണ് കണ്ടത് ആളെ കണ്ടാ തിരിച്ചറിയോ ഇല്ല സാർ ബുക്കും ഒക്കെ ഒറിജിനൽ വീട്ടിലുണ്ട് നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഒരു പരാതി എഴുതി ഞങ്ങളെന്താ അന്വേഷിക്കട്ടെ വണ്ടി കിട്ടിയേ കള്ളം കൊണ്ടുപോകുന്നു ഇന്ന് തന്നെ കിട്ടും വിളിച്ചോണ്ട് ആ വന്നേ എത്ര സാർ ഇങ്ങനെ വിളിക്കും വണ്ടി ഹലോ നിങ്ങളെ വണ്ടി പോയി അല്ലേ ആ എന്റെ വണ്ടി പോയിട്ട് എട്ടു മാസായി ഏതാ വണ്ടി സ്പ്ലെൻഡർ എസ് സ്പ്ലർ അന്വേഷിക്കാ എന്ത് കാര്യമില്ല നിങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങളെ നമ്പർ ഇതാ എന്തെങ്കിലും വിവരം കിട്ടുക ഞാൻ വിളിക്കാം കള്ളന്മാര് വണ്ടികൾ മോഷ്ടിച്ച് മംഗലപരത്തുള്ള ഗുജറിവാസകാര് കൊണ്ടുപോയി വെക്കും ആ അവിടുന്ന് അവർ സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും പിന്നല്ല അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പോലീസുകാർ പറഞ്ഞതാ ഈ പോലീസുകാർക്ക് കഴിച്ച ഓരോന്ന് അത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ചാ നീ നാട്ടിത്തപ്പീനാ നാട്ടിലൊന്നും കള്ളമാറില്ല എടാ നീ ആദ്യം ആടെ നോക്ക് അതല്ല മങ്ങലാവർത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് യുജറിയിലെത്തും അതോറപ്പാന്ന് നീ ഒന്ന് സമാധാനപ്പെടു നമ്മക്ക് നോക്കു അതല്ല അതെല്ലാം അച്ചക്കട മടുക്കൂ സായംകാലം കാട്ട് പെരുത്തേ ലോഡ് മാടി കളിച്ചു

അതൊന്നും പറ്റൂല ഇവിടെ ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ നീ വേഗം കേറി ഇങ്ങോട്ട് ഹലോ അവൻ വരാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ കുഞ്ഞിനൊരു വഴി കാണിച്ചു കൊടുക്കണേ ഓ ഏത് കൊടുക്കണം ആണോ കാസർഗോഡാണ് കാസർഗോഡിന്താ ബന്ധി ലേറ്റ് ആയിത്തോ എന്താ സാവ ಹ್ಞೂ ತೆಕ್ಕೊ ಮಾರ್ರೆ ಹತ್ತುಂಟು ಇದೆಲ್ಲ ಸಾಕಾಗಲ್ಲ ಎಷ್ಟು ಚೆಕ್ ಪೋಸ್ಟ್ ದಾಟಿ ಬಂದಿದ್ದೀನಿ ಗೊತ್ತಾ ಕಳ್ಳತನ ಮಾಡಿದ್ದು ಮಾರಬೇಕಾದ್ರೆ ಪೊಲೀಸಿಗೆ ಇಷ್ಟು ಕೊಡಬೇಕು ಗೊತ್ತಾ ಏ ಅದೆಲ್ಲ ನಿಮ್ಮ ರಿಸ್ಕು ಇನ್ನು ನನ್ನ ಹತ್ರ ಮೂರು ಬುಲೆಟ್ ಇದೆ ನಿಮಗಂತೂ ಕೊಡಲ್ಲ ಬೇರೆ ಕೊಡ್ತೀನಿ ಅಷ್ಟೇ ಸಾವಿನ ತೆಗ ಹೋಗ ಹೋಗ ಹಾಂ ಅದು ಅಣ್ಣ ಅಣ್ಣ ನೀ ಇವಾಗ ಬಗ್ಗೆ ಹೇಳಿದ್ದೆಲ್ಲ ഏൻ ബുലെറ്റോ യുലെറ്റോ യോയ് സത്തിമറിയാട്ടോ ഏനോ അർത്ഥ ആകെ പൊലീസ് ബുക്കിത് മകനെടുത്തി നമ്മ ഊരാവരു ഉത്തരം ബോസ് ബോസ് എനിക്ക് അറിയില്ല വണ്ടി വണ്ടി ശേഷം വന്നിട്ടില്ല ഞാൻ ഫോൺ വിളിച്ചിട്ട് എന്ന് എടാ ട്രിപ്പ് തന്നിട്ട് ഒരു കറങ്ങി എന്റെ വണ്ടി എപ്പോ ശരിയാക്കി കിട്ടും ചേട്ടൻ ഞാൻ ഇത്ര നേരം പറയുന്നത് മനസ്സിലാവണല്ലേ വണ്ടി വേണേ ഞാൻ മോഡിഫൈ മോഡിഫൈതരാം ലഡാക്കിലോട്ടൊന്നും പോവാൻ പറ്റൂല പിന്നെ മാക്സിമം തലശ്ശേരി തലശ്ശേരി നീ എടാ രാജുന്റെ കഴി പറഞ്ഞിട്ടാ ടൗണിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ വണ്ടി മോഡിഫൈ ചെയ്യാൻ തന്നു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ദിവസം കഴിഞ്ഞ് അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ നീ രാജുവോട് പറഞ്ഞേക്ക് ആര് പറഞ്ഞു അവന് പേര് ചോദിക്കാൻ സമയം

ചേട്ടാ ഇതൊന്നും ഉറപ്പിച്ചിട്ടാണ് എനിക്ക് എങ്ങനെയോ ദുബായിൽ അളിയുടെ വർക്ക്ഷോപ്പിൽ ഓ അപ്പൊ നിനക്ക് നിന്റെ നാട്ടിൽ പോണേ ബോസ് തരണം ബോസ് വരണം അവന്റെ ബൈക്ക് കിട്ടണം കിട്ടാൻ പോകുന്നില്ല അല്ലെങ്കിൽ നാട്ടിൽ പോണേ ഈ കട അടച്ചിടണം വർഷോ അടച്ചുകഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ് അങ്ങനെ അതുപോലെ നടക്കുന്നു ആ കഴിച്ച ഹലോ ആ ബോസേ ആ ഇവിടെ ആകെ പ്രശ്നം കേട്ടാ നാട്ടുകാരൊക്കെ ഒന്ന് ആകെ തേറി വിളിക്കാണ് ബോസ് നാളെ വന്നതില് ഞാൻ വർക്ക്ഷോപ്പ് തുറക്കില്ല കേട്ടാ പൂട്ടിയിടും കേരളത്തിന്റെ അതിർത്തിയാണെങ്കിലും ഈ മംഗലാപുരം ഒരു കൊച്ചു മുംബൈ ആണ് അറിയാ നീ വഴക്കൂടിയ അവനല്ലേ ഓനെടുത്ത ദാതയാണ് പോലീസിന് പോലും ഓനൊന്നും ചെയ്യാൻ പറ്റൂല അറിയാ ആ ബുള്ളറ്റിന് തിരിച്ചു കിട്ടുന്നു നീ വിചാരിക്കണ്ട അവന്മാർ പോക്കിയിട്ടുണ്ടെങ്കിൽ അത് പോക്ക മൂന്നാല് ദിവസമായി നീടെ തിരിഞ്ഞ കളിക്കുന്നുണ്ട് നീ നാളെ തന്നെ നാട്ടിൽ പോകാൻ നോക്ക് അതാ എനിക്ക് നല്ല നീ ഹലോ ഹലോ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു സഹിക്കാൻ പറ്റുന്നില്ല ഫാർമസിസ്റ്റിന്റെ ബൈക്ക് ഇതുപോലെ മിസ്സായിട്ടുണ്ട് തിരിച്ചു കിട്ടിയിട്ടും അഞ്ചാറ് മാസം കഴിഞ്ഞു അഞ്ചാറ് മാസം കഴിഞ്ഞോ ഇതും കിട്ടും ഉറപ്പാ ശരി ശരിടാ നീ പോയിട്ട് വിളിക്ക പാടച്ചോന്നങ്ങ് വൈകാൻ ചേരും നീ ഇപ്പ പോട് ഓളെ നീ ഒന്ന് പോയി വിളിക്ക് അമ്മ വന്നപ്പോ തൊട്ടിരിക്കുന്ന ഏരിപ്പ അമ്മച്ചി ഇവിടെ ആരെങ്കിലും ചത്ത എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ഇങ്ങനുണ്ടോ പിള്ളേർ എന്റെ മോളെ നീ ഒന്നുകൂടെ പോയി വിളിക്ക് അവനൊന്നും കഴിച്ച് വേണത്തില്ല നീ ചെന്ന് വിളിക്ക് ഡാ നീ വല്ല കഴിക്കുന്നേ വന്ന് കഴിക്കേ ഞാൻ കിടക്കാൻ പോവാ ഒരു ബൈക്ക് പോയപ്പോ ഇങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ നീ എങ്ങനെ നേരിടും ഇടാ എന്തിനേയും ധൈര്യമായിട്ട് നേരിടാൻ പഠിക്കേ വന്നേ വന്ന് ചോറ് ഇങ്ങോട്ട് എന്റെ മോനി വന്നേ രാജമോൻ അവിടെ ഇരിക്കുക അത് പോട്ടടാ മോനെ ഇനിയും പുതിയ വണ്ടി ഉണ്ടാക്കാലോ പിന്നെ എന്തിനാ എന്റെ മോൻ ഇങ്ങനെ വിഷമിക്കുന്നേ ഏ അതല്ല പൊന്നമച്ചു ആ വണ്ടി അവര് പൊളിച്ച് നശിപ്പിക്കുന്ന നീ എന്തിനാത്തൊക്കെ ഓർക്കാൻ പോകുന്നേ മോനെ നിന്റെ അപ്പാപ്പൻ പണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയ വിശ്വാസം തകരാൻ ഒരു നിമിഷം മതിയെന്ന് അതുകൊണ്ട് എൻ്റെ മോൻ വർക്ക്ഷോപ്പിൽ പോണം പണിയെടുക്കണം കടമുടക്കരുത് ഇതാ ഇത് മോനൊന്നുകൂടെ വൈക്ക് എന്നിട്ട് പുതിയൊരു വണ്ടി ഉണ്ടാക്കുക അതൊന്നും വേണ്ടവെന്ന് ഞാൻ പോയി കിടക്കട്ടെ ആ ആ പിടിച്ചിരിക്കണേ മോനെ ഷോക്ക് പുതിയതല്ലേ ക്രാഷ് ഗാർഡ് പൊളിച്ചു എടാ ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു പോയി നീ പറഞ്ഞ സമയത്ത് വേണ്ടി വരണ്ടേ ഇപ്പൊ കിട്ടിയില്ലേ ആ അവിട്ടേക്ക് ഇതാ എന്തെങ്കിലും കുറക്കാനുണ്ടോ കുറയ്ക്കാനൊന്നും ഇല്ല പറഞ്ഞാൽ തന്നാൽ മതി എടാ ഇരുപത്തഞ്ച് അഡ്വാൻസ് തന്നിട്ടുണ്ട് ബാക്കി പിടിച്ചോ ഉണ്ടാ ഉണ്ടട നീ എണ്ണി നോക്കിക്കോ മംഗലാപുരം മുഴുവൻ തപ്പിയല്ലേ ആ മാത്രം നീ ഇനി അത് അന്വേഷിച്ചത് കിട്ടാൻ ഒന്നും ഇയാടെ മോത്ത് ഇപ്പഴ ഒരു സന്തോഷം കാണുന്നു നീ ഇവിടെ ഇല്ലാത്തപ്പോ എന്തൊരു ബഹളമായിരുന്നു ആയിരുന്നു അവനെ കിടത്തി പൊറപ്പിച്ചിട്ടില്ല പലപ്പോഴും അവൻ എന്റെ ചിറയ കീഴില്ല അഭയം പ്രാവശ്യം ബോലറാമില്ല ഞാനൊരു ശരി ഒരു നീ നിന്റെ ശശിട്ടാ ഞാൻ കുറച്ച് ചൂടായി പോയി ഞാൻ എന്റെ പേര് മാറ്റി ഗസ്റ്റ് കണ്ട് ഗസ്റ്റാ ഗസറ്റ് പേര് സിനിമ പേരില്ലേ ഇപ്പൊ എന്റെ ഓ ഹലോ ഏഹ് ഗ്യാസ് കുറ്റി തീർന്നോ എടി ഒരു മാസം മുമ്പ് എടി നിറച്ചങ്ങോട്ട് നീ നീന്തേ ഗ്യാസ് കുടിക്കുകയാണോ ഒന്നാമത് തീ പിടിച്ച വരെ ഇതിനോ അറിയാലോ ആ ശരി ഞാനങ്ങോട്ട് വരട്ടെ നിറച്ച കുറ്റി എടുത്ത് തരാം ഗ്യാസ് തീർന്നു വൈഫാ ആരേ